സത്യവിശ്വാസികളെ, നമ്മൾ ഭയഭക്തിയുള്ളവരാവുക, അള്ളാഹുവിന് വഴിപ്പെടുക, അവന്റെ അനുഗ്രഹങ്ങൾ ഓർക്കുകയും കൃതജ്ഞത പ്രകടിപ്പിക്കുകയും ചെയ്യുക. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എങ്കിൽ നിങ്ങൾ കൃതജ്ഞതയുള്ളവരാകുമെന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മിടിക്കുന്ന ഹൃദയവും സംസാരിക്കുന്ന നാവും ചിന്തിക്കുന്ന മനസ്സും കാണുന്ന കണ്ണും കേൾക്കുന്ന കാതും ഗ്രഹിക്കുന്ന ചേതനയും തുടിക്കുന്ന അവയവങ്ങളുമെല്ലാം അള്ളാഹു ചെയ്ത വലിയ അനുഗ്രഹങ്ങളാണ്. ആ വലിയ ഔദാര്യങ്ങളുടെ ഉപകാരവും ഉപയോഗവും നാം എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അവ സാധ്യമാക്കിയ വലിയ ഔദാര്യവാൻ നമ്മോട് പറഞ്ഞ നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളിലും ദൃഷ്ടാന്തമുണ്ട്, അവയെ നിങ്ങൾ കണ്ടു മനസ്സിലാക്കുന്നുണ്ടോ എന്ന വാക്യത്തെക്കുറിച്ച് നാം ചിന്തിക്കാറുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ എവിടെയും എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളാണ്. സുലഭമായ ജീവിതമാർഗങ്ങൾ, സ്വസ്ഥമായ പാർപ്പിടങ്ങൾ, സുസ്ഥിരമായ കുടുംബങ്ങൾ, ഭയരഹിതമായ ജീവിതം, ദീർഘവീക്ഷണമുള്ള നേതൃത്വം, മികവുറ്റ സംവിധാനങ്ങൾ, പുരോഗതി പ്രാപിച്ച സേവനങ്ങൾ, വളരെ മുന്നേറിയ വിദ്യാപീഠങ്ങൾ, അതിവേഗം മുന്നോട്ട് കുതിക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യകൾ എല്ലാം ഇന്ന് നമുക്കുണ്ട്. അള്ളാഹു പറഞ്ഞതുപോലെ അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കണക്കാക്കാനാവില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മോട് ഇങ്ങനെ കൽപ്പിച്ചിട്ടുണ്ട്: എന്നോട് നിങ്ങൾ നന്ദി കാണിക്കുക, നിങ്ങളുടെ മാതാപിതാക്കളോടും. പിന്നെയും എങ്ങനെ നാം നന്ദിയുള്ളവരാകാതിരിക്കും? മാത്രമല്ല, നന്ദി പ്രകടിപ്പിക്കുക എന്നത് നമ്മുടെ പ്രവാചകരുടെ ചര്യയാണ്. ഓരോ നമസ്കാരശേഷവും അള്ളാഹുവിലേക്ക് കരമുയർത്തി പ്രവാചകൻ പറയാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്: അള്ളാഹുവെ, നിന്നെ സ്മരിക്കാനും നിന്നോട് കൃതജ്ഞത കാണിക്കുവാനും എന്നെ നീ സഹായിക്കണമേ. ഏതുതരം സമ്പാദ്യമാണ് ഞങ്ങൾ കൈവശം വെക്കേണ്ടതെന്ന് ചോദിച്ച അനുചരന്മാരോട് പ്രവാചകൻ നൽകിയ മറുപടി നന്ദിയുള്ള ഹൃദയങ്ങൾ നിങ്ങൾ കരുതി വെക്കുക എന്നായിരുന്നു. അനുഗ്രഹങ്ങളോടുള്ള കടപ്പാട് മൂന്ന് രൂപത്തിൽ നമുക്ക് പ്രകടിപ്പിക്കുവാനാകും. ഒന്നാമതായി, ആ അനുഗ്രഹങ്ങളെ നാം മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ മാർഗം ആ അനുഗ്രഹങ്ങളെ സ്മരിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുക. ആ അനുഗ്രഹങ്ങളെ അവയുടെ ദാതാവായ അള്ളാഹുവിൻ്റെ പ്രീതിയിൽ മാത്രം വിനിയോഗിക്കുക എന്നതാണ് മൂന്നാമത്തെ കാര്യം. അള്ളാഹു തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതുപോലെ നിങ്ങളിലുള്ള എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ആ അനുഗ്രഹങ്ങളെ പതിവായി സ്മരിക്കുക എന്നതും അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ്. അള്ളാഹു ഓർമ്മപ്പെടുത്തി, സത്യവിശ്വാസികളെ, അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹങ്ങളെ നിങ്ങൾ സ്മരിക്കുക. നമ്മുടെ പൂർവികർ അറിയുകയോ അനുഭവിക്കുകയോ ചെയ്യാത്ത പല അനുഗ്രഹങ്ങൾ ഇന്ന് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നാം നിലകൊള്ളുന്ന സാഹചര്യത്തെ നാം വിലമതിക്കണം. അനുഗ്രഹങ്ങളെ ബുദ്ധിപൂർവം യുക്തിയോടെ ചെലവഴിക്കണം. ധൂർത്തോ അമിതവ്യയമോ നാം ഒരിക്കലും ചെയ്തുകൂടാ. കാരണം അമിതവ്യയം ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അനുഗ്രഹങ്ങൾ ബുദ്ധിപൂർവം സമചിത്തതയോടെ ഉപയോഗിക്കുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ നന്ദിയുള്ളവരാവുന്നത്. അപ്പോഴാണ് അള്ളാഹു അനുഗ്രഹങ്ങളിൽ നമുക്ക് ഐശ്വര്യം ചൊരിയുക, സന്തോഷവും സമാധാനവും സംതൃപ്തിയും നമുക്ക് നൽകുക.
അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നാം അനുഗ്രഹങ്ങളിൽ വർധനവ് നൽകുമെന്ന് നിങ്ങളുടെ രക്ഷിതാവ് വിളംബരം ചെയ്ത സന്ദർഭം നിങ്ങൾ സ്മരിക്കുക. അനുഗ്രഹങ്ങളെ അവയുടെ ദാതാവിന്റെ പ്രീതിയിൽ മാത്രം വിനിയോഗിക്കുക. തിന്മയിലോ തെറ്റുകളിലോ ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും മഹത്തായ നന്ദി പ്രകടനങ്ങളിൽ ഒന്ന്. ദാവൂദ് നബിയോടും കുടുംബത്തോടും അള്ളാഹു ഇങ്ങനെ ഓർമ്മപ്പെടുത്തി: ദാവൂദ് കുടുംബമേ, നിങ്ങൾ കൃതജ്ഞതയുള്ള കർമ്മങ്ങൾ ചെയ്തുകൊള്ളുക. അതുകൊണ്ട് അള്ളാഹു അറിവുകൊണ്ട് അനുഗ്രഹിച്ചവർ ആ അറിവിനെ സമൂഹത്തിന് ഉപകാരപ്രദമാക്കണം, മറ്റുള്ളവർക്ക് പകർന്നു നൽകണം. അള്ളാഹു സ്വത്ത് നൽകിയവർ ആ സ്വത്തിൽ അള്ളാഹുവിനോടുള്ള ബാധ്യത അറിയണം. സക്കാത്ത് അവകാശികൾക്കെത്തിക്കണം. പാവങ്ങൾക്കും ദുർബലർക്കും ദാനം ചെയ്യണം. നല്ല കാര്യങ്ങളിൽ സ്വത്ത് വഖഫ് ചെയ്യണം. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, ദാനം ചെയ്യുന്നത് വഴി ഒരാളുടെ സമ്പാദ്യം കുറഞ്ഞു പോയിട്ടില്ല. അള്ളാഹു ആരോഗ്യവും ശാരീരിക ക്ഷമതയും നൽകിയവർ തന്റെ അവയവങ്ങളെ അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കണം. അള്ളാഹുവിനെ ആരാധിക്കുവാനായി ആരോഗ്യം ഉപയോഗപ്പെടുത്തണം. നല്ല സ്ഥാനവും ഉദ്യോഗവും ലഭിച്ചവർ അവയിലെ അമാനത്ത് കാത്തു സൂക്ഷിക്കണം. ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം പൂർണ്ണമായി നിർവഹിക്കണം. സഹപ്രവർത്തകർക്ക് സഹകാരിയാവണം. തന്നെ സമീപിക്കുന്ന പൊതുജനങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണം. ഒരാൾ തന്റെ കൂട്ടുകാരനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം അള്ളാഹു അയാളെ സഹായിച്ചു കൊണ്ടേയിരിക്കും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മഹത്തായ രാജ്യത്തിന്റെ ഔദാര്യത്തോട് ചേർന്നു നിന്ന് ആശ്വാസം കണ്ടെത്തുകയും ആ തണലിൽ മുന്നോട്ടു പോവുകയും ചെയ്യുന്ന പ്രിയമുള്ളവരെ, ഈ രാജ്യമെന്ന വലിയ അനുഗ്രഹം നിങ്ങൾ മനസ്സിലാക്കണം. രാജ്യത്തെ നന്മയും അഭിവൃദ്ധിയും നിലനിൽക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം. ഏറ്റവും സുന്ദരമായത് രാജ്യത്തിന് തിരിച്ചു നൽകണം. ഇവിടെ സുസ്ഥിരതയും സുഭിക്ഷതയും നിലനിൽക്കാനും ഈ രാജ്യത്തിന്റെ നേതൃത്വത്തിന് അള്ളാഹുവിന്റെ പ്രീതിയിലും ഇഷ്ടത്തിലും മുന്നോട്ടു പോകാൻ തൗഫീഖുണ്ടാകാനും നിങ്ങൾ പ്രാർത്ഥിക്കണം.